ഫസ്റ്റ് റൗണ്ട് കേറി കേറി പോണ്ട് കേട്ടോ. ഇത് കേറി പോണ നിങ്ങള്. Hi, welcome back. നമ്മളെ വീടെടുത്ത് ഒരുപാട് കാലമായിട്ട് അപ്പൊ രണ്ടാമത് നമ്മളൊരു വീടായിട്ട് വന്നിട്ടുണ്ട്, ഒരു കിട്ടിയ സ്പോട്ട്. അപ്പൊ പെരുന്നാക്കൊക്കെ നമുക്ക് പോകാൻ പറ്റിയ സ്ഥലവും അങ്ങനത്തെ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് പോകാൻ ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ അടിപൊളി കിട്ടുന്ന സ്ഥലം കേട്ടോ. ഇന്ന് പെരുന്നാളിന്റെ തലേന്നായിട്ട് അത്യാവശ്യം ആൾക്കാരോടുണ്ട്. സ്ഥലം ഞാൻ പേര് പറയാൻ പോവാണ്, karapuzha karapuzha ഡാം എന്നൊക്കെ അറിയപ്പെടും. പാർക്ക് കാര്യങ്ങളൊക്കെയാണ്. ഇതിനുള്ളിലുള്ള വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ, കൂടെ കൂടിക്കോളൂ, അടിപൊളി വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാര്യങ്ങൾ പറയും. ഇവിടെ മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ ഒരു ടിക്കറ്റ് ഒരാൾക്ക്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ തുടർന്ന് കണ്ടോളേ. നമ്മളെ കൂടെ എന്നുള്ളത് നമ്മളെ വൈഫുണ്ട്, നമ്മളെ ഉമ്മ ഉണ്ട്, പിന്നെ നമ്മളെ ബ്രോ അനിയൻ. നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അടിപൊളിയാണ്.
ആ
എങ്കിലും ദുബായിലൊക്കെ ഒന്ന് പോകണം. എത്ര പൈസ പടില്ല.
ഇപ്പൊ ഇപ്പൊ എന്താ വൈബെന്ന് വെച്ചാല് മുപ്പത്തിയായിരത്തിന് ദുബായിലൊക്കെ പോയി വന്നിട്ട് ഇപ്പൊ അതിന്റെ ഇതാണ്. നമ്മളിവിടെ പാവം അല്ലേ, നാട്ടിൽ സെറ്റപ്പ് ഇവിടെ സെറ്റപ്പ് അല്ലേ, അങ്ങനെ ഉണ്ട് പൊളിയല്ലേ. ഒന്ന് അതിലൊന്ന് കേറി വെക്കണോ, ആകെ കിളി പോവും. അതാണ് സീൻ. ഞമ്മക്കെന്താ അറിയോ, ഇമ്മാനോട് ചോദിച്ചു നോക്കാം അതില് കേറാൻ പറ്റുമോ കേട്ടോ. ഇമ്മ നിങ്ങൾ അതില് ആ സംഗതിയിൽ കേറുണ്ടോ? ഏ നിങ്ങൾ കേറോ? കേറാണ് ഇപ്പൊ ഞങ്ങളെ കിട്ടും. ഏ ആരൊക്കെ കേറണേ?
ഞാൻ കേറും സിബ് ലൈൻ.
റോഷൻ കേറുണ്ടോ? ഓരോന്നിനും ടിക്കറ്റ് ഇവിടുന്ന് എടുക്കണം. അപ്പൊ ഇതില് വരുന്നത് പ്രൈസ് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ പേഴ്സണിന് വരുന്നത്. സ്പേസ് ടവർ ആണ് ഇതിന്റെ പേര് വരുന്നത്, സ്പേസ് ടവർ. അപ്പം അതിന് വരുന്നത് ഡാമിന്റെ വ്യൂ നമുക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമുക്ക് അതിൽ കയറി കാണാം. ഇരുന്നൂറ്റി അമ്പത് രൂപ. പിന്നെ പിക്ചർ ഓരോ കാര്യങ്ങൾ, സിബ് ലൈന് സിബ് ലൈനിന്റെ ഇവിടെ പേഴ്സണിന് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി അമ്പത്. ഓരോ പ്രൈസ് ചാർജ് ഇവിടെ കാണിക്കണ്ട, അത് കാണാം ജസ്റ്റ് ആയിട്ട് കണ്ടോ. ഇവിടെ ആക്ടിവിറ്റീസ് ഇവിടെ എന്തൊക്കെയാ ഉള്ളത് ജസ്റ്റ് ഇതിലുണ്ടോ, ടിക്കറ്റ്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് ആണ്. എൻട്രി ഫീസ് മുപ്പത് രൂപ ആദ്യം കൂടി പറഞ്ഞല്ലോ. അപ്പൊ ആരൊക്കെ പോരുന്നേ? ഇജ് പോരുണ്ടോ? ഇജ് കേറുണ്ടോ? ഏ ഈ കേറുണ്ടോ? നിങ്ങൾ ഈ പോരുണ്ടോ? ഏ ഇല്ല, പോളില്ല. നിങ്ങൾ വരില്ലേ? ഇവർക്ക് രണ്ടാൾക്ക് പേടിയാണ്. അപ്പൊ ഞങ്ങളാണ് ഇതില് ഈ ചലഞ്ചിൽ പങ്കെടുക്കുന്നത്. ഞാൻ, റോഷു, ഉമ്മ. അപ്പൊ ഈ സെറ്റപ്പിലായിട്ട് കയറാൻ പോണത്. എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടറിഞ്ഞോളി. സീന് അടുത്ത ട്രിപ്പ് പോകണം, അപ്പൊ ഒന്ന് കേറിയോക്കട്ടെ. ഇതിലാട്ടാ കേറാൻ പോണത്. അപ്പൊ നമ്മളിതാ മൂന്ന് ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ സീന് ഓരോന്നിന്റെ എക്സ്പ്രഷൻ കണ്ടങ്ങള്. ഇതൊരു ഹൈറ്റ് ഉണ്ട് സാധനം. ഇതിന്റെ ഹൈറ്റ് കാണിക്കുന്നതാ. ഇത് മോളിൽ എടുത്തിട്ടോ എന്തോ സീന് സാധനം ഒറ്റടിക്ക് അടിക്ക് എടുത്തിട്ടാണേ. ഇത് സംഗതി ഉണ്ടല്ലോ, കറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഒരേ സ്പീഡിൽ അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് അടിക്ക് ഒറ്റ എടുത്തിടല കേട്ടോ.
അപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ ഇതിനൊന്ന് കേറിയിട്ട് അഭിപ്രായം പറഞ്ഞതാ. ആർക്കൊക്കെ പറ്റും, പേടിയുള്ളവർക്കൊന്നും ഇതിൽ കേറാൻ പറ്റും എനിക്ക് തോന്നില്ല. സീറ്റ് വീണു. റോഷന്റെ കോമഡി ആയിട്ടാണ് അതില് സീറ്റ് ഒഴിവാണ്, ആൾക്കാർ വീണോത്. അപ്പൊ റോഷ പോവല്ലേ ഇങ്ങോട്ട് പോവല്ലേ? മറ്റേ സി I D മൂസയില് മറ്റേ ഇപ്പൊ കേറി പോകണ്ടല്ലോ, മറ്റേ ഫ്ലൈറ്റില് C I D Moosa last കയറി സീൻ ഉണ്ടല്ലോ, ഫ്ലൈറ്റ് കറക്കി പോണ പരിപാടി, അമ്മാതിരി പരിപാടി അത്. അപ്പൊ ഗായ്സ് സംഗതി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പരിപാടി. ഇതാ പോണ് അല്ലാ സീന്. എന്റെ മോനെ ഇവിടെ കാരാപ്പുഴ ഡാമിന്റെ ഒക്കെ എല്ലാ ലെവലും നമുക്ക് കാണാട്ടോ. ഇത്ര താത്തലുണ്ടാവോ? അല്ലാ സീന്. ആ പോണാ സത്യമല്ല, കിളി പോവും. എന്റെ മോനെ സീന്. എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ പോണ എന്റെ മോ എടുത്തിടുന്നതാ.
നോക്കാണ്ടിരുന്നാ മതി.
ഇമ്മ സീന സീന എന്റെ അമ്മ. ഓഹോ സീനാണോ? ഇതിനൊരു പേടിയില്ലല്ലോ.
ഇവിടെ വേറെന്തെങ്കിലും നോക്കാം. ഇവിടെ പേര്
ഇതാണ് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രിയിലാണ് കറങ്ങണ കേട്ടോ.
Bibi come to Karapuzha.
ഹബീബി കം ടു കാരാപ്പുഴ. ഏകദേശം കാരാപ്പുഴന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാം.
Habibi come to Karapuzha.
ഡാമിന്റെ വ്യൂ ഉണ്ടങ്ങള്. ഏകദേശം ഡാമിന്റെ ഏകദേശം എല്ലാം മുന്നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രിയാണ് ഇത് കയറി കഴിഞ്ഞാൽ. പൊക്കിട്ടിട്ടാ.
ഒന്നതാണ്
നിങ്ങൾക്ക് എന്തേ പറയണ്ടോ?
അടിപൊളി.
അടിപൊളിയാ. നിങ്ങക്ക് പേടിയൊന്നുമില്ല?
കാരമ്പുഴ ഏകദേശം ഒക്കെ കവർ ചെയ്ത്.
കവർ ചെയ്ത് കണ്ടില്ല നമ്മള്. നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾക്ക് പേടില്ല?
ഓ ഹബീബി ടു കാരമ്പുഴ.
അതെ, ഹബീബി കാണിച്ച് കാരാപ്പുഴ. ആള് ദുബായി പോയപ്പോ ഫുള്ള് ദുബായി പോയി വായിക്കണ്.
ഹബീബി കാരമ്പുഴ.
ഇങ്ങനെ ഒരു ഉമ്മാനെ കിട്ടാണല്ലോ, അടിപൊളിയാണ്. ആളൊരു വൈബ് പൊളിയാ. ഏ ഇദ്ദേഹത്തിന് ട്രിപ്പ് ഇതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാ. അപ്പൊ ഞങ്ങള് പരിപാടി കഴിഞ്ഞിട്ടോ എന്റെ മോനെ. ഇനിയിപ്പൊ സീറ്റൊക്കെ ഊരാണ്, സേഫാണ് സംഗതി. ഈ ഒരു ക്ലിപ്പോ ഇവിടെ ഊരല് റബ്ബേ, ഇത് കുടുങ്ങിയോ?
ഓല് കൊഞ്ചം
അല്ല കുട്ടികളെ, എന്താ ഇവിടെ ഊരല്? ആ ഇത് ഓട്ടോമാറ്റിക് ആണ് സംഗതി. ലോക്കാക്കി ഇട്ട് കഴിഞ്ഞാല് ഇത് ഓട്ടോമാറ്റിക് ആണ്.
അല്ലത് ഇതെങ്ങനെ?
ഗൈസ് നമ്മൾ ടവർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്തത് ഒരു ഊഞ്ഞാലുണ്ട് പരിപാടി ഉണ്ട്. അപ്പൊ അതിലൊന്ന് കേറിയൊക്കെ നമ്മൾ എന്താ അവസ്ഥ എന്താ നോക്കല്ലേ നമ്മള്. അതൊരു അടിപൊളി എക്സ്പീരിയൻസ്. വെച്ചാൽ ഞാൻ അതിൽ കേറുന്നില്ല, കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ ടാസ്ക് ആണ്. ഇതിൽ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ടാസ്ക് വരുന്നുണ്ട്. കാരണം ആ അടിക്ക് എടുത്തിടുമ്പോണ്ടല്ലോ കയ്യിൽ നിന്ന് ഫോണൊക്കെ പോകും, അങ്ങനത്തെ ഇതാണ്. ഇവിടെ നമ്മള് ഊഞ്ഞാലിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക, ഇവിടെ ഞങ്ങൾ ഇതിൽ പോവാ. പിന്നെ അടുത്ത ആളുകൾ അവിടെ നിന്ന് ഇങ്ങനെ പോവുന്നുണ്ട്. ഇതിന്റെ പരിപാടിയൊക്കെ നമ്മൾ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഞങ്ങൾ മൂന്നാളുകൾ ഇതിൽ കയറ്റും. ഈ ഒരു ക്രെയിൻ വെച്ചിട്ട് അങ്ങോട്ട് വലിച്ചിട്ടുണ്ടല്ലോ, ഈ ഹൈറ്റിൽ നിന്ന് അങ്ങോട്ട് പോണത് നല്ല ഹൈറ്റ് ഉണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പം ഹൈറ്റ് കമ്മിയായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എന്നാലും ഇവിടെ കറക്റ്റ് വന്ന് ലൊക്കേഷനിൽ എത്തുമ്പോൾ നല്ല ഹൈറ്റാട്ടത്. ഇതിന്റെ വീഡിയോ നമ്മൾ നോക്കാം എങ്ങനെ ഉണ്ട്. അപ്പൊ ദാ അടുത്ത ടീമിനെ നമ്മളിതാ പൊക്കിയെടുക്കാൻ പോവാട്ടാ. അങ്ങനെ ഞങ്ങള് ഈ ഒരു കേബിൾ വെച്ചിട്ട് ഇതിങ്ങനെ ടൈറ്റ് ആക്കണ അനുസരിച്ച് പൊക്കി വിടുകയാണേ ബാക്കിലോട്ട് ക്രെയിനിൽ വെച്ചിട്ട്. ഇയാളാണ് ഇതിന്റെ ഓപ്പറേറ്റർ. അതിലൊരു ബട്ടൺ കണ്ടങ്ങൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യും, ഈ ബാക്കിലുള്ള ഈ കേബിൾ ടൈറ്റ് ആക്കണ അനുസരിച്ച് ഇത് പൊങ്ങി പോകണുണ്ടോ. പൊങ്ങിയിട്ട് ആ മുകളിൽ നിന്നൊരു വിടലുണ്ട്. തിന്ന ഫുഡ് അടക്കമായിട്ട് പോരുള്ളൂ. ആ ഹൈറ്റേക്ക് പോകണമെങ്കിൽ ജസ്റ്റ് കണ്ടോളേ. കിളി പോണ ഹൈറ്റട്ടെ ഈ സംഗതി. ടവർ അത്ര കിളി പോയില്ലെങ്കിലും ടവറിനേക്കാൾ കിളി പോണ ഒരു സംഗതി അത്. എന്റെ മോനെ അടിപൊളി. ഈ ഒരു വിടലുണ്ട് കണ്ടോളി. ക്ലിപ്പ് ഇടാനായോ എന്റെ മോനെ? ഇത് കണ്ടിക്കണ നമ്മളെ കിളി വരെ പോവും. ഓ സീര്.
അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വേ പോന്നോളി karapuzha, ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഒന്ന് പറഞ്ഞു കൊടുക്കി.
അടിപൊളി.
നിങ്ങൾക്ക് പേടിയൊന്നുമില്ല?
അടിപൊളിയാ, എല്ലാരും വന്ന് എൻജോയ് ചെയ്യാം.
നിങ്ങൾക്ക് പേടിയില്ല? ഏ
വീടിന്റെ ഞാൻ കയറും.
നിങ്ങൾ ദുബായിൽ പോയപ്പോ ഇങ്ങനത്തെ ഐറ്റംസ് കയറിയോ?
ഉം.
ദുബായിത്തെ വിശേഷം എങ്ങനെ? നിങ്ങള് welcome to karapuzha എന്നൊക്കെ പറയണല്ലോ.
ആ ദുബായ്, കം ടു ദുബായ്.
അതെ,
എല്ലാരും കയ്യൊക്കെ കാണാൻ പോയത്.
അപ്പൊ സംഗതി അടിപൊളിയല്ലേ?
ദുബായ് ഇവിടെ എഴുതിയ കിടക്കണേ.
ആ അപ്പൊ സംഗതി അടിപൊളിയാണ്. ഞങ്ങള് ഇപ്പൊ പേടിക്കാത്ത ഒരാളായോണ്ട് നമ്മൾ ഐസ്ക്രീം വാങ്ങി കൊടുത്തത് സാറാണ്. റോഷന് റോഷന്റെ അഭിപ്രായം എന്താ? പേടിയുണ്ടോ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. പേടിയൊന്നുമില്ല, പേടിക്കാനില്ല.
ഇല്ല ഇല്ല.
ഈ ഊഞ്ഞാല കയറാൻ എനിക്ക് പേടിയുണ്ടോ?
ഉം.
ഒന്നിലും എനിക്ക് പേടിയില്ല. ആ പേടില്ല, പേടിയില്ലാത്ത ആൾക്കാരെ ടിക്കറ്റ് എടുത്ത് കൊടുത്താൽ മതി.
ഈ ടിക്കറ്റ് എടുക്കാൻ ഞങ്ങൾ കയറും. ടിക്കറ്റ് തന്നാ ഞങ്ങൾ ഏരും റെഡിയാ.
ഇവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോസ് റീച്ച് ആക്കിയാൽ നമുക്ക് അതിലൊക്കെ കയറി കാണിച്ചു കൊടുക്കും അവർക്ക്.
ഞാൻ ഞങ്ങൾ
അപ്പൊ അത്യാവശ്യം ലോങ് എന്നാണ് ഈ സിബ് ലൈൻ വരുന്നത് കേട്ടോ. ലോങ് ഫോണിൽ സൂം ചെയ്ത് കാണിച്ചുതരാം. ഈ കാണുന്ന പ്ലേസിൽ നിന്നാണ് ഇതിങ്ങോട്ട് വരുന്നത്. അത്യാവശ്യം ലോങ് ഉണ്ട് കേട്ടോ സിബ് ലൈന്. അടിപൊളിയായി. ഇവിടെ നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് അവരെന്ത് ചെയ്യും, വണ്ടിയിൽ കൊണ്ടുപോകണം. അത്യാവശ്യം ലോങ്ങിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സിബ് ലൈനിൽ ഇവിടെ എൻ്റെ ഇവിടെയാണ്. പൂക്കളെ ഒരു ഹോയ് വിടൂ, അത്രേ പാടാറുള്ളൂ. നല്ല നല്ല അടിപൊളി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നീലയും മഞ്ഞയും ചുവപ്പൊക്കെ ആയിട്ട് വെറൈറ്റി പൂക്കളുകൊണ്ട് അലങ്കരിച്ചൊരു സ്ഥലമാണ്. കാരണം ഫുൾ ഗാർഡൻ ആണ്. അത്യാവശ്യം നല്ല പൂക്കളുണ്ട്. സൂപ്പർ വയ്യല്ലേ? വയ്യൊക്കെ നിങ്ങൾ അത്യാവശ്യം നല്ല അടിപൊളി വയ്യാട്ടോ. നടന്നിങ്ങനെ പോകാനുള്ള വ്യൂ അങ്ങനെ ഉണ്ട്. ഇവിടുത്തെ വ്യൂ രക്ഷയില്ല. ആകാശമായാലും നീലാകാശം, വെള്ള മേഘങ്ങൾ, പൂക്കളും പച്ചപ്പും നിറഞ്ഞ വഴികൾ, അതിലിങ്ങനെ പീസ്ഫുള്ളായി നടക്കാൻ പറ്റിയ സ്ഥലം. ഞാൻ ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ആളുകൾ പറഞ്ഞാൽ ഫാമിലീസിന് വരാം, കപ്പിൾസ്, ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ ബെസ്റ്റ് ഒരു പ്ലേസാണ് ഈ സ്ഥലം കേട്ടോ, karapuzha. കാരണം ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പീസ്ഫുള്ളായി നമുക്കിങ്ങനെ ഒരു എന്താ പറയാ, ഒരു സിറ്റി വൈബ് എന്നൊക്കെ മാറിയിട്ട് ഇങ്ങനെ പീസായി നടക്കാൻ പറ്റിയ ഏരിയ. ഇതിലൊരു വെറൈറ്റി വെച്ചാൽ ഞങ്ങൾ പുല്ലോണ്ട് ഇതുണ്ട് വെട്ടിയിട്ട് ഒരുപാട് ഷേപ്പുകൾ, മാന്, പോത്ത്, പന്നി, തോണിണ്ട്.
ചിലതൊന്നും മനസ്സിലാണ്.
നമ്മളതിൻ്റെ പേര് റോസ്, അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. റോസ് ഗാർഡന് അടിപൊളിയല്ലേ? അങ്ങനെ സെറ്റപ്പ് അല്ലേ? ചില സംഗതി മനസ്സിലാവില്ല, അത് പുല്ലിൽ ഇങ്ങനെ വെട്ടിണ്ടാക്കുന്ന സാധനമാണ് ചെടിയിലിങ്ങനെ. പക്ഷെ അണ്ട് ആ പോത്തൊക്കെ സെറ്റല്ലേ റോഷ? പോത്ത് പന്നിയാണ് നമുക്ക് മനസ്സിലാണ്. ഒട്ടകമുണ്ട്, മാന്, ഒട്ടക ഷേപ്പായി വരുന്നുള്ളൂ. ഇവിടെ മയിലെവിടെ? ആ മയിലിന്റെ മൂഡ് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്. കണ്ടോ, മയിലിന്റെ മൂഡിൽ പീലി വന്നിക്കാണ്. ഈ വീഡിയോ കാണണേ ആളുകൾക്ക് സീക്രട്ട് ആയിട്ട് കാര്യമല്ല. ഇത് നമ്മളെ റോഡാണല്ലോ, റോഡിന്റെ ഇവിടെ ആണ് ഒരു എൻട്രൻസ് ഉണ്ട് ഇങ്ങോട്ട്. അതേപോലെ തന്നെ ഇവിടെ മെയിൻ എൻട്രൻസ് ഇവിടെയാണ്. ഇവിടെ ഗേറ്റും കാര്യങ്ങളും സെക്യൂരിറ്റി ഒക്കെ എടുക്കുന്നുണ്ട്, ടിക്കറ്റ് ഒക്കെ എടുക്കാം. ഇതുണ്ടെങ്കിൽ ഇതിൽ കയറിയിട്ട് ഇങ്ങനെ കയറി പോകുന്നാൽ സംഗതി ഇവിടെ എത്തും. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏഹ് ശരിക്കും ഇത് അവരൊരു വീഴ്ചയാണ്. അങ്ങനെ സമയത്തൊക്കെ സെക്യൂരിറ്റിനെ വെക്കേണ്ടിയാണ്, കാരണം വളവന്മാരൊക്കെ അവിടെ കയറി പോകും. ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ വളവുണ്ടെങ്കിൽ ഇത് കയറട്ടോ. നമ്മളെ ചാനലിൽ കൂടെ വന്നിട്ട് നമ്മളൊരു ഉടായ്പ പറഞ്ഞത് നിങ്ങൾ പറയരുത്. കാരണം ഇത് കാണുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഉടായ്പ എടുക്കാം. അത് ഈ വീഡിയോ നിങ്ങൾ ഇതിൻ്റെ അധികാരികൾ കാണുകയാണെങ്കിൽ അത് നിങ്ങളൊരു വീഴ്ചയായിട്ട് നിങ്ങൾക്ക് കാണും ചെയ്യാം. അത് ശരിയല്ലേ? നിങ്ങൾ കമൻറ്റ് ഇട്ടോളിട്ടോ. അപ്പോൾ അവർക്ക് നമ്മളൊരു സുരക്ഷാ മാർഗം നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞു കൊടുത്തു. എന്ത് അതേപോലെ നമ്മളെ എന്താ റോഷ പറയണേ, നമ്മളെ ആളുകൾക്ക് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു അല്ലേ?
നല്ല അഭിപ്രായമാണ്. നമ്മളെ സ്വന്തം ആൾക്കാരല്ലേ.
ആ നമ്മളെ സ്വന്തം ആൾക്കാരാ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട് എനിക്ക് എന്താ പറയാല്ലേ,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ.
അങ്ങനല്ല, വല്ല എന്നല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറയും. നമുക്ക് ഇങ്ങനത്തെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, ഇങ്ങനത്തെ പുതിയ പുതിയ ഐറ്റം വെറൈറ്റി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ നമുക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാനല്ല വൈൻഡപ്പ് ചെയ്യണ, അമ്മയാണ് കേട്ടോ.
അപ്പം നമ്മളെ വ്ളോഗ് ഇന്നത്തെ ഇവിടെ അവസാനിച്ച്, കാരമ്പുഴ വ്ളോഗ്. അപ്പം ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Okay, bye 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 bye.